unniyappam റെഡി ആയിട്ടുണ്ട്. നല്ല സ്പോഞ്ചായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. എനിക്കൊരു 10-20 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കുതിർത്ത് കഴുകി വാരി തോർത്തിയെടുത്ത ഒരു ഗ്ലാസ് അരിയാണ്. ഇത് നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ച മാവ് നമുക്കൊരു പാത്രത്തിലൂടെ തട്ടിയിടാം. പുട്ടിൻ്റെ രീതിയിലാണ് പൊടിച്ചെടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് 2 പാളയം തോടൻ പഴം ഇട്ട് ഞെവിടാം. പഴം നല്ലതുപോലെ മാവിനകത്ത് ഞെരടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പാനി ഒഴിക്കാം. അപ്പം മധുരം ഓരോരുത്തരെ ഇഷ്ടമായിരിക്കുമല്ലോ. ചെറു ചൂടോടെയാണ് ഒഴിക്കുന്നത്. യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇടാം. ഏലക്കാപ്പൊടി ഇട്ടു നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഈ പരുവം മതി. അപ്പോൾ ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്ത് ചേർക്കുമ്പം അതനുസരിച്ച് വേണം വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ചേർക്കാൻ. വെള്ളം കൂടിപ്പോയാൽ കുറച്ച് മൈദാമാവ് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതിപ്പം കറക്റ്റ് പരുവമാണ്. കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഇടാം. ഒരു പിഞ്ച് ഉപ്പിടാം. ഇനി യോജിപ്പിച്ച ശേഷം ഒരു അരമണിക്കൂർ നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാം. അരമണിക്കൂറായി. ഇനി ഇതിലേക്ക് നെയ്ക്കകത്ത് വറുത്ത തേങ്ങാക്കൊത്ത്, കുറച്ച് എള്ള് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഉണ്ണിയപ്പത്തിനായിട്ടുള്ള ചട്ടി വെച്ചു അതിലേക്ക് എണ്ണ ഒഴിച്ചേക്കുക. ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിക്കാം. വീട്ടിൽ തന്നെ തയ്യാറാക്കിയതായതുകൊണ്ടാണ് കട്ടയില്ലാതിരിക്കുന്നത്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഒഴിക്കാം. ആകുമ്പോൾ എളുപ്പമാണ്. കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എല്ലാത്തിലും ഒഴിച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് പരുവാണെന്നുണ്ടെങ്കിൽ ഇത് താനെ തന്നെ അങ്ങ് മറിഞ്ഞ്, എന്ന് വെച്ചാൽ അടിഭാഗം അങ്ങ് മേളിലോട്ട് വന്ന് താനെ തന്നെ ഇതങ്ങ് മറിഞ്ഞോളും. നമ്മൾ ഇളക്കിയിടണ്ട. നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ unniyappam റെഡി ആയിട്ടുണ്ട്. നല്ല സ്പോഞ്ചായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.